എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷമനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളായ വ്യാഴവും ശുക്രനും ഒരേ സമയം ഒരുമിച്ച് നിൽക്കുന്നതിനാൽ ചില നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സ്ഥാനം മാറുന്നതനുസരിച്ച് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ നല്ല സ്വാധീനമുണ്ടാകും. ഈ ഗ്രഹങ്ങളുടെ സംയോജനം മൂലം ഈ മൂന്ന് രാശിക്കാർക്ക് വലിയ ഭാഗ്യവും സാമ്പത്തിക നേട്ടങ്ങളും കൈവരും. കൂടാതെ നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും തീരുമാനമെടുക്കാനുള്ള കഴിവ് മെച്ചപ്പെടുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സഹായകമാകും. വിദേശയാത്രകൾക്കും ഇതിലൂടെ സാധ്യതകളുണ്ട്. നിലവിലുള്ള ജീവിത പ്രശ്നങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടാനും ഈ ഗ്രഹങ്ങളുടെ സാന്നിധ്യം സഹായിക്കും. ഈ ഭാഗ്യം ലഭിക്കുന്ന രാശികളും നക്ഷത്രങ്ങളും ഇനി പറയുകയാണ്. ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യത ഏറെയാണ്. എല്ലാവരും ശംഭോ മഹാദേവ എന്ന് കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നന്ദി.